tirurangadi വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ നിന്നും സ്വകാര്യ വ്യക്തിക്ക് ഗതാഗത ആവശ്യത്തിന് ലീസിന് നൽകിയെന്ന പരാതിയിൽ മറുപടിയുമായി നിയാസ് പുളിക്കലകത്ത്. newtimes വാർത്തകളിലേക്ക് സ്വാഗതം. tirurangadi വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ നിന്നും സ്വകാര്യ വ്യക്തിക്ക് ഗതാഗത ആവശ്യത്തിന് ലീസിന് നൽകിയതുമായി ബന്ധപ്പെട്ട് നിയാസ് പുളിക്കലകത്തിനെതിരെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടിയുള്ളതുമാണ്. പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിലക്കുള്ള സംഭവത്തിൽ നിയാസ് പുളിക്കലകത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു ലക്ഷത്തിലധികം ജനസംഖ്യയുള്ളതും രണ്ട് അംശവും അഞ്ച് ദേശങ്ങളിലുമായി കിടക്കുന്ന tirurangadi വില്ലേജ് ഓഫീസിന്റെ ശോചനീയാവസ്ഥ റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും സ്മാർട്ട് വില്ലേജ് ഓഫീസ് സ്ഥാപിക്കുന്നതിന് പുരാവസ്തു വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ലഭ്യമാക്കി സ്മാർട്ട് വില്ലേജിന് അൻപത് ലക്ഷം രൂപ അത് അനുവദിക്കുന്നതിനായി എൽ ഡി എഫ് നേതൃത്വത്തെ കൂട്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുവാൻ നിയാസ് പുളിക്കലകത്തിന് സാധിച്ചിട്ടുണ്ട്. tirurangadi മണ്ഡലത്തിന്റെ വികസനങ്ങളുടെ അട്ടിപ്പേർ അവകാശപ്പെടുന്ന ലീഗിന് ഈ പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ലാത്തതിന്റെ ജാള്യത മറച്ചുപിടിക്കാനാണ് തനിക്കെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെന്നും നിയാസ് പുളിക്കലകത്ത് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലുള്ള വില്ലേജ് ഓഫീസ് സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് സ്ഥലം M L A K P A Majeed revenue അസംബ്ലിയിൽ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നിരിക്കെ വില്ലേജ് മാറ്റം രാഷ്ട്രീയ താൽപര്യത്തിന് വേണ്ടി പുകമറ സൃഷ്ടിച്ച് സ്മാർട്ട് വില്ലേജ് നിർമ്മാണ പദ്ധതി അട്ടിമറിക്കാനാണ് യൂത്ത് ലീഗ് സമരരംഗത്തിറങ്ങിയിട്ടുള്ളത്. പൊതുസമൂഹം വസ്തുതകൾ യാഥാർത്ഥ്യ ബോധ്യത്തോടെ ഉൾക്കൊള്ളണമെന്നും സത്യം ഗ്രഹിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നതായി നിയാസ് പുളിക്കലകത്ത്, K Moideen Koya, C P Noufal, C T Farooq എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു. News desk, newtimes.